വി എസിന് പ്രണാമമർപ്പിച്ച് പുന്നപ്ര അക്ഷരനഗരി. വി എസിന് പ്രണാമമർപ്പിച്ച് പുന്നപ്ര അക്ഷരനഗരി കേപ്പ് ക്യാമ്പസിലെ വിവിധ യൂണിയനുകളുടെ നേതൃത്വത്തിൽ അനുശോചന യോഗം ചേർന്നു. H Salam M L A ഉദ്ഘാടനം ചെയ്തു. സഹകരണ എഞ്ചിനീയറിംഗ് കോളേജ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിൽ Cooperative Academy of Professional Education Staff Secretary Smitha M Jasmine അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. കേപ്പ് സ്റ്റാഫ് അസോസിയേഷൻ സംസ്ഥാന ട്രഷറർ സജി കെ വെട്ടത്ത് അധ്യക്ഷനായി. കേപ്പ് സ്റ്റാഫ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം K G Jayamohanan, Kerala Nurses Union ജില്ലാ secretary Nisha Susan Daniel, Cape Employees Union unit president Rana Tejas എന്നിവർ സംസാരിച്ചു.
ആദ്യമായി ഇവിടെ നടത്തിയ ചടങ്ങ് അതിന്റെ ഭൂമി കൈമാറ്റ ചടങ്ങാണ്. വ്യവസായ വകുപ്പിന്റെ കൈവശമുണ്ടായിരുന്ന ഭൂമിയാണ് ഈ സ്ഥാപനത്തിൽ നിൽക്കുന്ന ഭൂമി. അത് നൂറ് വർഷം പാട്ടത്തിന് കൈമാറി കൊടുത്തുകൊണ്ടാണ് ഇത്തരമൊരു സ്ഥാപനം കേപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിക്കാൻ തീരുമാനിക്കുന്നത്. അത് ആദ്യത്തെ ആ ചടങ്ങിൽ, ഭൂമി കൈമാറ്റ ചടങ്ങിൽ, അതിന്റെ ഒരു സംഘാടക സമിതിയുടെ ഭാഗമായിട്ട് കൂടി ഞാൻ, എം എൽ എ, ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട് ആ സമയത്ത്. അപ്പൊ അതൊരു ക്യാബിനറ്റ് ഡിസിഷനാണ് വേണ്ടത്. മന്ത്രിസഭയാകെ തീരുമാനിച്ചാൽ മാത്രമാണ് ഇങ്ങനെ ഒരു കൈമാറ്റവും അതിന്റെ തുടർച്ചയിൽ ഇതുപോലൊരു സ്ഥാപനമൊക്കെ ബിൽഡ് ചെയ്യാൻ സ്വാഭാവികമായിട്ട് കഴിയുന്നത്. എഞ്ചിനീയറിംഗ് കോളേജും അതുപോലെ സാഗര ആശുപത്രിയും ഉദ്ഘാടനം ചെയ്തത് ബഹുമാനായിട്ടുള്ള മുഖ്യമന്ത്രിയായിരുന്ന സഖാവ് വി എസ് ആണ്. അപ്പോൾ ഈ പുന്നപ്രയിലെ നമ്മുടെ ഈ സ്ഥാപനങ്ങൾ, അഭിമാനമായി ഉയർന്നു നിൽക്കുന്ന സ്ഥാപനങ്ങളെല്ലാം, അത് നമുക്ക് സംഭാവന ചെയ്ത് ഗവൺമെന്റ് നേതൃത്വം കൊടുത്ത മുഖ്യമന്ത്രി എന്ന എന്നുള്ളത് നമ്മുടെ ഈ ക്യാമ്പസിനെ സംബന്ധിച്ച് അങ്ങനെ ഒരു പ്രാധാന്യം നിശ്ചയമായിട്ടും വി എസിനെ സംബന്ധിച്ച്. ഇത് നിൽക്കുന്ന ഭൂപ്രദേശം പുന്നപ്ര ഏതാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അത് ഈ രാജ്യത്തിന്റെ ചരിത്രത്തിലെ, അല്ലെങ്കിൽ ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിന്റെ ചരിത്രത്തിൽ ഒരു കേവലാർത്ഥത്തിലെ ഒരു സ്ഥലത്തിന്റെ നാമം മാത്രമല്ല.